ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കരുത്. അത് നമുക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. അത്തരത്തിൽ വരുന്ന നിർദ്ദേശങ്ങളിൽ നിന്നും അഭിപ്രായങ്ങളിൽ നിന്നും നമുക്ക് ധാരാളം കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾ നമുക്ക് ഈ കമൻറ്റുകളുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ഓപ്പണായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, അയ്യോ ഇയാൾക്ക് എത്ര കഥകളാണ് കിട്ടുന്നത്, ഈ കഥകളൊക്കെ എവിടുന്ന് വരുന്നതല്ല ആണ്, ഈ കഥകളൊക്കെ ഉണ്ടാ ഉണ്ടാക്കിയ കഥകളല്ലേ, ഇങ്ങനെയൊക്കെ കഥകളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് കഥകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊക്കെ ഒന്നും കഥകളല്ല, കഴിഞ്ഞു പോയ ജീവിതങ്ങളാണ്. നമ്മുടെ ഇന്നലകളിൽ കഴിഞ്ഞു പോയ, അത് നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ തന്നെയും നമ്മുടെ ഇന്നലകളിൽ കഴിഞ്ഞു പോയ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ജീവിത അനുഭവങ്ങളുണ്ടല്ലോ, അത് ഇന്നിൻ്റെ കഥകളാണ്. അപ്പോൾ അങ്ങനെ ഒരു വിവേചനത്തോടു കൂടി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടുകളോടുകൂടി നമുക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്ന്, നമ്മളുടെ ഇന്നലെ കഴിഞ്ഞു പോയ സംഗതികളിൽ നമുക്കിന്ന് കഥകൾ എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. പക്ഷേ എത്രമാത്രം കഥകൾ എവിടുന്ന് കിട്ടുന്നു, ഈ കഥകളൊക്കെ ഉണ്ടാക്കി പറയുന്നതല്ലേ എന്ന് ചോദിച്ചാൽ നമുക്ക് കഥ വെറുതെ ഇരുന്ന് മെനഞ്ഞുണ്ടാക്കി പറയുവാനായിട്ട് അത് ഒരു പരിധി വരെയേ സാധിക്കത്തുള്ളൂ. നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് വസ്തുതയുണ്ട്, വസ്തുനിഷ്ഠമായ കാര്യങ്ങളുണ്ട്, കാര്യകാരണ സഹ സഹിതം അതെവിടെയാണ്, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ള ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ അവരുടെ പിക്ചർ ഇടുന്നില്ല, അല്ലെ അവരെ പൂർണ്ണമായിട്ട് ഞങ്ങളുടെ മുന്നിലേക്ക് എടുത്ത് കാണിക്കുന്നില്ല എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യുവാനായിട്ട് ഒരാളുടെ ജീവിതം നമ്മൾ മൂലം തച്ചുടയ്ക്കുക, തച്ച് തകർക്കുക എന്നുള്ളതല്ല നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യം. നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ അവരെ അനുഭവിച്ച ആ മാനസിക വ്യഥ അല്ലെങ്കിൽ ആ മാനസിക പിരിമുറുക്കം, അവരുടെ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ്. നിങ്ങളിലേക്ക് അങ്ങനെ ഒരു സംഭവം അവർക്കുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കുക എത്തിക്കുക ഉള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്തമാണ് നമ്മൾ ചെയ്യുന്നത്. അതിലുപരിയായിട്ട് വീണ്ടും അവരുടെ ജീവിതത്തെ വീണ്ടും കരിവേരി കരിവാരി തേച്ച് കാണിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ ബുദ്ധിമുട്ടുകളിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യം. പിന്നെ ചില ആളുകളുണ്ട്, ചിലരുടെ കഥകൾ നമ്മൾ പറയുമ്പോഴേക്കും അവർ അവരുടെ മാതാപിതാക്കളോട് അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിൽ, മനുഷ്യത്വരഹിതമായ രീതിയിൽ പെരുമാറുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംഗതി മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ ഇത് ഇത്രയും ആളുകൾ അറിഞ്ഞല്ലോ, ഇനിയെങ്കിലും ഞാൻ എൻ്റെ അച്ഛനോട് അല്ലെ ഞാൻ എൻ്റെ അമ്മയോട്, ഞാൻ എൻ്റെ ഭാര്യയോട്, ഞാൻ എൻ്റെ ഭർത്താവിനോട് കുറച്ചുകൂടി സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ സഹവർത്തിത്വത്തോടു കൂടി സഹിഷ്ണുതയോടുകൂടി പെരുമാറേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നുന്നതിനായിട്ട് അവർക്ക് നമ്മളുടെ ഈ ചാനൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭാഷണങ്ങൾ, ഇത്തരത്തിലുള്ള സംസാരം ഉപയോഗപ്രദമാകുന്നുണ്ട് നൂറിന് നൂറ്റി ഒന്ന് ശതമാനം. ചിലരുടെ മനസ്സ് മാറുവാനും അവർ കുറച്ച് ഡൈവേഷനിലേക്ക് വരുവാനും ചിലർക്ക് നല്ല ജീവിതം ലഭിക്കുവാനും ചില നല്ല നല്ല സംഗതികൾ അവരുടെ ജീവിതത്തിലേക്ക് പ്രത്യാശയുടെ അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ കിരണങ്ങൾ വരുവാനും സാധിക്കുന്നുണ്ട്. അത് അതൊക്കെ മുൻനിർത്തിയാണ് നമ്മൾ അത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ചിലർ നമ്മളെ ശപിക്കാറുണ്ട്. നമ്മളെന്തെങ്കിലുമൊക്കെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചില ജീവിതത്തിൽ ചിലരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉപദ്രവിക്കുമ്പോൾ നമ്മൾ ശപിക്കാറുണ്ടല്ലേ. നമ്മൾ ചിലപ്പോൾ അത് നമ്മുടെ മനഃപൂർവ്വം നമ്മൾ ചെയ്യുന്നതായിരിക്കില്ല. നമ്മൾ അറിയാതെ അറിവില്ലായ്മയുടെ പേരിൽ ചിലപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ചെയ്യും. പക്ഷേ രണ്ടാമത്തെ സംഗതി അറിവില്ലായ്മ അല്ലാതെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളുടെ പദവിയും നമുക്ക് എന്താ പറയുക, നമുക്ക് പവറും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അധികാരം വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ധാർഷ്ട്യം വെച്ചിട്ട് നമ്മൾ ചിലരെയൊക്കെ ചില സമയത്ത് മനഃപൂർവ്വം നമ്മൾ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർ നിരുപദ്രവകാരികളാണ് അല്ലെങ്കിൽ നിരപരാധികളാണ് എന്നറിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ശ്രമിക്കാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ചിലർ നമ്മളെ ശപിക്കും. ചിലർ നമ്മളെ ശ്രമിക്കും, നീ മുടിഞ്ഞു പോവുകയുള്ളൂ, നിൻ്റെ കുടുംബം മുടിഞ്ഞു പോവുകയുള്ളൂ, അല്ലെങ്കിൽ നിൻ്റെ കൈയും കാലും ഒടിഞ്ഞു പോകും, നീ വണ്ടി ഇടിച്ച് മരിക്കത്തേ ഉള്ളൂ, നിന്നെ മൂർഖം പാമ്പ് കടിക്കും, അങ്ങനെയുള്ള നിനക്ക് നീ എന്താ പറയുക, നീ രക്തം ഛർദ്ദിച്ച് മരിക്കും, നിനക്ക് മഹാവ്യാധി വരും, അങ്ങനെ നീ ആദ്യം വന്ന് മരിക്കും, നിനക്ക് മക്കളുണ്ടാവുകയില്ല. അങ്ങനെ പല ആളുകളും പലപ്പോഴും നമ്മളെ മനസ്സ് ഇങ്ങനെ വെച്ചിട്ടിങ്ങനെ ശപിക്കാറുണ്ട് അല്ലേ. അങ്ങനെ ശപിക്കുന്ന സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ചില നിരപരാധികളായ ആളുകൾ മനസ്സിൽ തട്ടി നമ്മൾക്ക് നമ്മളത് അറിഞ്ഞിട്ട് അവരോട് ക്രൂരമായി പെരുമാറുകയും അവർ നമ്മൾക്കറിയാം അവർ നിരപരാധികളാണ്, അവരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എങ്കിലും നമ്മളവരെ ക്രൂരമായി നമ്മളവരെ ഉപദ്രവിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ നമ്മൾ വസിക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ അത്രമാത്രം നമ്മൾ ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ ശപിക്കാറുണ്ട്. നീ ഗതി കിട്ടില്ല, നീ ഗതി കിട്ടാതെ നിൻ്റെ ആത്മാവിന് പോലും ഗതി കിട്ടില്ല എന്നൊക്കെ നമ്മൾ ശപിക്കാറുണ്ട്. അങ്ങനെ ശാപം കിട്ടിയ അങ്ങനെ ഒരു ശാപത്തിൻ്റെ കഥ എന്നോട് കുമളിയുടെ അടുത്തുള്ള കമ്പത്തുള്ള പളനിച്ചാമി ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായിരുന്നു. അയാൾ നേരത്തെ ഇവിടെ ആയിരുന്നില്ല, അയാൾ മലേഷ്യയിൽ നമ്മളുടെ പ്രായം ചെന്നയാളാണ്. പ്രായം ചെന്ന് വളരെ പ്രായം ചെന്നയാളായിരുന്നു. അദ്ദേഹം പ്രായം ചെന്ന് മരണപ്പെട്ടിട്ടതിന് ഇപ്പോൾ വർഷങ്ങൾ ധാരാളമായി. അങ്ങനെ എൻ്റെ ചെറുപ്പത്തിൽ വളരെ വളരെ വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ പറഞ്ഞു കേട്ട കഥകൾ, അങ്ങനെ ഒരു കഥയുണ്ടായിരുന്നു, മലേഷ്യയിലുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ഇങ്ങനെ ആരൊക്കെയോ ആരോ ഒരിക്കൽ നമ്മുടെ മലയാള സിനിമയിൽ കത്തി നിന്ന ഒരു നടനെ ശപിക്കുകയുണ്ടായി എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ചില ചിലരുടെ ശാപങ്ങൾ, ചില നിരപരാധികളുടെ ശാപങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങനെ വന്ന് ഭവിക്കാറുണ്ട് എന്ന് സന്ദർഭോചിതമായിട്ട് ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളിന്ന് സംസാരിക്കുന്ന നമ്മുടെ മലയാള സിനിമയിലെ അതുല്യ പ്രതിഭയായിട്ടുള്ള സത്യനേശൻ നാടാറെ കുറിച്ചിട്ടാണ്. ഈ സത്യനേശൻ നാടാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയിൽ ധാരാളം അതികായകന്മാരുണ്ട്, മലയാള സിനിമയിൽ വിളങ്ങി നിൽക്കുന്ന ധാരാളം സംവിധായകന്മാരുണ്ട്, ധാരാളം നടന്മാരുണ്ട്. ഞാൻ നമ്മുടെ ഹീറോകളും സൂപ്പർ ഹീറോകളും മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഈ സത്യനേശൻ നാടാർ എന്ന് പറഞ്ഞ് മലയാള സിനിമയ്ക്കൊരു വേറിട്ട മുഖഭാവം വേറിട്ട ഭാവം നൽകി മൺമറഞ്ഞു പോയ ആളെ എത്രമാത്രം ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ആർക്കും യാതൊരു സംശയമില്ല. ധാരാളം ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇവരുടെ ആ ആക്ടിങ് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രത്യേക രീതി വൈഭവം മാത്രമാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അതിന് പിന്നെ ശേഷം അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, അവർക്ക് മക്കൾക്ക് എന്ത് സംഭവിച്ചു, അവരുടെ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു, അവരിപ്പോൾ ഏത് അവസ്ഥയിലാണ്, അവർ നല്ല രീതിയിലാണോ ജീവിക്കുന്നത്, ഇതൊന്നും ആരും തിരിഞ്ഞു നോക്കാറില്ല. ഈ സൂപ്പർ സ്റ്റാറുകളും മെഗാ സ്റ്റാറുകളും അല്ലെങ്കിൽ സാധാരണ നടന്മാരും നടികളും ലേഡീസ് സൂപ്പർ സ്റ്റാറുകളും ഹുമോറിറ്റീസ് എല്ലാവരുമൊക്കെ ചില അവരുടേതായിട്ടുള്ള ആ കാലഘട്ടത്തിൽ അവരുടെ മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതല്ലാതെ ചില അല്ലെങ്കിൽ ചില അനുസ്മരണങ്ങൾ വരുമ്പോൾ, അവാർഡ് നിശകൾ വരുമ്പോൾ, അവരുടെ പേരിലൊക്കെ എന്തെങ്കിലുമൊക്കെ അവാർഡുകളൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് മാത്രമാണ് നമ്മൾ മൺമറഞ്ഞു പോയ നമ്മുടെ മഹാരഥന്മാരെ നമ്മൾ ഓർക്ക ഓർക്കുന്നത്. നമ്മുടെ പ്രേം നസീറിനൊക്കെ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ സിനിമയൊക്കെ ധാരാളം കാണുന്നുണ്ട്. അവാർഡ് സിനിമ സമയത്തൊക്കെ അദ്ദേഹത്തെ ഓർക്കാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാട് മൂടി കിടക്കുന്ന, പുല്ല് മൂടി കിടക്കുന്ന ആ ശവകുടീരത്തിൻ്റെ അവിടേക്കൊന്നും ആൾക്കാർ ഒന്ന് പോകുക പോലും ചെയ്യാറില്ല. മരിച്ചതോടുകൂടി ആ റെപ്യൂട്ടേഷന്, ആ ഭാവങ്ങൾ മരണത്തോടു കൂടി അവിടെ അങ്ങ് തിരശ്ശീല വരികയാണ്. പിന്നെ അതിനപ്പുറത്തേക്ക് പോയിട്ട് ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ പ്രേം നസീറിൻ്റെ പോലെയല്ല നമ്മുടെ സത്യനേശൻ നാടാർ എന്ന നമ്മുടെ സത്യൻ മാഷിൻ്റെ അവസ്ഥ. അദ്ദേഹം തിരുവനന്തപുരത്തെ പാളയം പള്ളിയിൽ എല്ലാ വർഷവും നമ്മുടെ ജൂൺ മാസം പതിനഞ്ചാം തീയതി മൂന്ന് കാഴ്ചയില്ലാത്ത മൂന്ന് പേര് വന്ന് അവിടെ ഹൃദയം പൊട്ടി വിലപിച്ച് കരയാറുണ്ട്. അവിടെ ആ ശവ ആ കല്ലറയുടെ മുകളിൽ കിടന്ന് ഏങ്ങലടിച്ച് തേങ്ങി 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 കരയാറുണ്ട്. അത് മറ്റാരുമല്ല, പ്രകാശും സതീശും ജീവനുമാണ്. പ്രകാശ് സത്യൻ, സതീഷ് സത്യൻ, ജീവൻ സത്യൻ എന്ന സത്യനേട്ടൻ സത്യൻ മാഷിൻ്റെ മൂന്ന് ആൺമക്കൾ. അവർക്ക് കാഴ്ച ഇല്ലാത്ത ആളുകളാണ് മൂന്ന് പേരും. പൂർണ്ണമായിട്ട് കാഴ്ചയില്ല എന്നുള്ളതല്ല, കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള ആളുകളാണ്. അതിൻ്റെ എത്രമാത്രം ആ തോത് എത്രമാത്രമാണ് എന്നെനിക്കറിയില്ല. കാരണം അതവർ അത്തരത്തിലങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്ത് പറയാറില്ല. ഇതിൽ പ്രകാശ് സത്യൻ രണ്ടായിരത്തി പതിനാല് വിഷുവിൻ്റെ ദിവസം മരണപ്പെടുകയുണ്ടായി. അദ്ദേഹം മരണപ്പെട്ട ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് കാഴ്ചയില്ലാത്തയാളാണ്. അദ്ദേഹം ബാത്റൂമിൽ തട്ടി വീണ് തലയിടിച്ച് മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ വളരെ ഹൃദയഭേദകമായിട്ടുള്ള സംഗതിയാണ്. ഒരു അന്നത്തെ കാലത്തെ നമ്മുടെ ഇത് നമ്മുടെ ഇപ്പോഴത്തെ മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ പോലെയുള്ള ആ ആ ആ പദവി അലങ്കരിച്ചിരുന്ന ആളുകളാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് കാലഘട്ടം, അമ്പത്തിരണ്ട് മുതൽ എഴുപത്തി ഒന്ന് കാലഘട്ടം വരെ അല്ലെങ്കിൽ എഴുപത്തി രണ്ട് കാലഘട്ടം വരെ ഇരുപത് വർഷക്കാലം മലയാള സിനിമയിൽ മുടിചൂടാ മന്നന്മാരായി വിരാജിച്ച ആളുകളായിരുന്നു സത്യൻ മാഷും നമ്മുടെ പ്രേം നസീർ സാറും. ഇവരെക്കുറിച്ച് സത്യൻ മാഷുണ്ട്, സിനിമ അഭിനയിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വേറിട്ടൊരു ശൈലിയുണ്ട് എന്നൊക്കെ അറിയാമെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് ധാരാളമൊന്നും മറ്റുള്ള ആളുകൾക്ക് അറിയത്തില്ല. സത്യൻ സാറിൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. അദ്ദേഹം ഒരു സി എസ് ഐക്കാരാണ്. സത്യനേശൻ നാടാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നാടാർ സമുദായത്തിൽപ്പെട്ട ഒരു ക്രിസ്ത്യൻ നാടാർ വിഭാഗത്തിൽപ്പെട്ട ഒരു ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് നാല് സഹോദരന്മാരുണ്ട്. മാനുവൽ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര്. എമിലി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേര്. അദ്ദേഹം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തെ പറയുകയാണെന്നുണ്ടെങ്കിൽ വിദ്വാൻ പരീക്ഷയൊക്കെ പാസ്സായ ആളാണ്. തിരുവനന്തപുരം സെൻറ്റ് ജോസഫ് സ്കൂളിൽ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അധ്യാപകനായിരുന്നു. അദ്ദേഹം ആ അതായത് ഇന്നത്തെ കാലത്തെ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ആ ലെവലിലുള്ള ആളായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ നമ്മൾ നോക്കുവാണെങ്കിൽ അത്രയേറെ അറിവും വിവരവും വിവേകവുമുള്ള ഒരു നല്ല മനുഷ്യനാണ്. വിദ്യാഭ്യാസപരമായി ഉയർന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ യൗവന കാലത്ത് അദ്ദേഹം നമ്മുടെ ബ്രിട്ടീഷ് പട്ടാളത്തിൽ ആകൃഷ്ടനായി പോയതല്ല, അതിനൊരു കാരണമുണ്ട്. അദ്ദേഹത്തിനൊരു കാമുകി ഉണ്ടായിരുന്നു. ആ കാമുകിയുടെ പേര് ജെസ്സി എന്നായിരുന്നു. സത്യമാഷിൻ്റെ കാമുകിയുടെ പേര് ജെസ്സി എന്നായിരുന്നു. തൻ്റെ പിതാവായ മാനുവൽ മാനുവൽ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മാൻ അപ്പച്ചൻ തൻ്റെ കാമുകിയെ തനിക്ക് വിവാഹം തര കഴിച്ചു തരാതിരിക്കാനുള്ള മനസ്സ് നൊന്ത്, ഹൃദയം നൊന്ത്, അന്നത്തെ കാലത്ത് ആളുകൾ ബ്രിട്ടീഷ് പട്ടാളത്തിലേക്ക് ചേരുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ പോകുക എന്നുള്ള ഒരു മനോഭാവത്തോടുകൂടി അങ്ങനെ പോകുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നാൽപ്പത് കാലഘട്ടത്തിലൊക്കെ നമുക്കറിയാം, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആ ആ ആ കാലഘട്ടമൊക്കെ നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും വളരെയേറെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് വൈസ്രോയിയുമായിട്ട് ഡയറക്റ്റ് ഉള്ള രീതിയിലേക്ക് അദ്ദേഹം ഓഫീസർ റാങ്കിലേക്കും വിദ്യാഭ്യാസമുള്ളയാളാണ്. അങ്ങനെയാണ് അദ്ദേഹം ഇന്ത്യയിലും പല സ്ഥലത്തും നോർത്ത് ഇന്ത്യയിലും മ്യാൻമാറിലടക്കമുള്ള ബർമയിലൊക്കെ അടക്കമുള്ള സ്ഥലത്തൊക്കെ അദ്ദേഹം പോയിട്ടുണ്ട്. അവിടെ പട്ടാളത്തിലെ നമ്മുടെ ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് പട്ടാളത്തിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അങ്ങനെ ആ കാലഘട്ടം അവസാനിപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് വരികയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെല്ലാവരും വിവാഹം കഴിച്ചു. ജെസ്സിക്ക് പ്രായമാകുന്നു, സത്യന് പ്രായമായി. അദ്ദേഹം മറ്റൊരു വിവാഹത്തിന് തയ്യാറാകുന്നില്ല. അദ്ദേഹം സ്നേഹിച്ചത് തൻ്റെ മുറപ്പെണ്ണിനെയാണ് സ്നേഹിച്ചത്. മുറപ്പെണ്ണിനെ സ്നേഹിക്കുക, മുറപ്പെണ്ണിനെ വിവാഹം കഴിക്കുക എന്നുള്ളൊരു പദ്ധതി, എന്നുള്ളൊരു കീഴ്വഴക്കം നമ്മുടെ ക്രിസ്തീയ സമുദായത്തിലുണ്ടായിരുന്നില്ല. എസ്പെഷ്യലി സി എസ് ഐക്കാരൊന്നും ഒരിക്കലും അത് അംഗീകരിച്ച് കൊടുക്കുന്നതല്ല. ലത്തീൻ കത്തോലിക്കക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് അതൊന്നും അത്ര അപ്രാപ്യമായ, അത് സ്വന്തം സഹോദരിയെ വിവാഹം കഴിക്കുന്നത് പോലെ തന്നെയാണ് മുറപ്പെണ്ണിനെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ്. അച്ഛന് ധാരാ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ സത്യന് മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ഞാൻ വിവാഹം കഴിക്കുന്നെങ്കിൽ ജെസ്സിയെ മാത്രമാണ് വിവാഹം കഴിക്കുന്നത്. കാരണം ഒരു സിനിമാ കഥ പോലെ കോളിളക്കം നിറഞ്ഞതും ഒരു സിനിമാ കഥ പോലെ സംഭവ ബഹുലവുമായിട്ടുള്ള ജീവിതമായിരുന്നു സത്യൻ മാഷുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് ഈ പളനിച്ചാമിയൊക്കെ അദ്ദേഹത്തെ അന്ന് സമയത്ത് മ്യാൻമാറിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ധാരാളം കഥകൾ, അന്ന് അറിയാത്ത അറിയപ്പെടാത്ത ധാരാളം കഥകൾ, ചില ഈ റെപ്യൂട്ടഡ് ആയുള്ള ആളുകളെ ചുറ്റിപ്പറ്റി ധാരാളം കഥകളുണ്ടായിരിക്കും. നമുക്കൊന്നും ആ കഥകളൊന്നും അറിയില്ല, നമുക്ക് ആ കഥകളൊന്നും പുറത്തേക്ക് പുറംലോകം കൂടുതലായിട്ട് പറയുകയില്ല. മിക്കവാറുമുള്ള സമയത്ത് സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ നമ്മൾ പൊതുസമൂഹത്തിലേക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റു പല കാര്യങ്ങളുണ്ട്, അതൊന്നും നമ്മൾ ഇവിടെ ആ സംഗതികളൊന്നും വലിച്ചിഴക്കുക എന്നുള്ളതല്ല നമ്മളുടെ ഉദ്ദേശം. ഞാൻ സത്യൻ മാഷിൻ്റെ ഈ സമയത്ത് ഞാൻ ഇത് പറയാനായിട്ട് കാരണം അദ്ദേഹത്തിൻ്റെ ഇത്രയും വർഷങ്ങളായി അദ്ദേഹം നമ്മുടെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന, ഇന്നും സത്യൻ മാഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മിമിക്രി മേഖലയിൽ ജയറാം സാറൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ദിലീപ് ഏട്ടനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യൻ മാഷിനെ അനുകരിക്കുന്നതിൽ അഗ്രഗണ്യരാണ്. ജയറാം സാറൊക്കെ എന്ന് പറഞ്ഞാൽ നസീറിനെ പോലെ തന്നെ പല ആളുകളും ആ മേഖലയിൽ അങ്ങനെയൊക്കെ കാണിച്ച് കാണിച്ച് ഉയർന്നു വന്നിട്ടുള്ള ധാരാളം ആളുകൾ നമ്മളുടെ മലയാള സിനിമാ മേഖലയിലുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ സിദ്ദിഖ് സാറിനൊക്കെ, അദ്ദേഹത്തെയൊക്കെ അറിയാം. അത് ഇവർക്കൊക്കെ അറിയാമെങ്കിലും ഇവർക്കൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള ആളുകളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചൊന്നും ധാരാളം ഇവർക്കൊന്നും ധാരാളമായിട്ട് അറിയുകയില്ല. പിന്നെ നമ്മുടെ sheelaamma യോട് ശാരദാമ്മയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആൺനടന്മാരെക്കാൾ കൂടുതലായിട്ട് ചില നടിമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരോടൊക്കെ ഇടയ്ക്കൊക്കെ ഇവരെ ഇങ്ങനെ ഹൃദയം തുറക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അനുഭവങ്ങൾ പാളിച്ചകൾ എന്നുള്ള സിനിമയുടെ ലൊക്കേഷനിൽ അദ്ദേഹം രക്തം ഛർദ്ദിച്ച് കുഴഞ്ഞു വീഴുന്നത് വരെ, ആ കുഴഞ്ഞു വീഴുന്നത് വരെ അദ്ദേഹത്തിൻ്റെ രക്താർബുദം എന്ന അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ലുക്കോമിയ ലുക്കോമിയ എന്ന രോഗമായിരുന്നു. അദ്ദേഹം പലപ്പോഴും സൈറ്റിൽ നിന്ന് ഇടയ്ക്കൊക്കെ അപ്രത്യക്ഷനായി ആശുപത്രിയിലേക്ക് വണ്ടി ഓടിച്ച് പോയിരുന്നത് എന്തിനാണ്? തൻ്റെ രക്തം മാറ്റാനായിട്ട്. തൻ്റെ തീർച്ചയായിട്ടും അതികഠിനമായ തലവേദന, തല പൊട്ടിപ്പൊളരുമ്പോൾ മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ ബ്ലഡ് വരുന്ന സമയത്ത് ആരെയും അറിയിക്കാതെ അദ്ദേഹം അത്രയേറെ വിൽ പവറോട് കൂടിയിട്ട് താൻ ഒരു രക്താർബുദ രോഗിയാണ്, താൻ നാളെ മരിക്കുമെന്ന് അറിഞ്ഞിട്ടും സെറ്റിൽ ഇങ്ങനെ ക്യാമറയ്ക്ക് മുമ്പിൽ ജീവിക്കുവാനായിട്ട് അല്ലെങ്കിൽ അത്രയേറെ കേപ്പബിലിറ്റിയുള്ള അനുഭവത്തിൻ്റെ പാരമ്യത്തിലുള്ള ഒരു അതുല്യ പ്രതിഭയാണ്, അതുല്യ നടന്മാർക്കൊക്കെ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് തന്നെയുമല്ല, എത്രയോ സിനിമകളിൽ എത്രയോ സിനിമകളിൽ അദ്ദേഹം അനുഭവം അദ്ദേഹം അനു ഇതിരിക്കുന്നു. കടൽപ്പാ കടൽപ്പാലം എന്ന സിനിമയ്ക്കകത്തും കരകാണാ കടൽ എന്ന രണ്ട് ആ ഒരു സിനിമയ്ക്കകത്ത് രണ്ട് തവണയാണ് അദ്ദേഹത്തിന് നമ്മുടെ സംസ്ഥാനത്തിലെ മികച്ച നടനുള്ള അവാർഡുകൾ അദ്ദേഹം അദ്ദേഹം അത് ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ എത്രയോ സിനിമയിലേക്ക്, എത്ര സിനിമയ്ക്കകത്ത് ഇതിൽ എനിക്ക് തോന്നുന്നു ഈ സിനിമയൊന്നുമല്ല, ഇതിനേക്കാളൊക്കെ നന്നായിട്ടുള്ള ധാരാളം സിനിമകളുണ്ട്. അദ്ദേഹം അഭിനയിച്ച സിനിമകളൊക്കെ കുറച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു തന്മയത്വവും ആ ആ സമയത്തെ നമ്മളുടെ ആ ഒരു തികച്ചും നൈസർഗികമായിട്ടുള്ള നമുക്ക് അദ്ദേഹത്തിൻ്റെ ചില ഭാവങ്ങളുണ്ട്. ആ ഭാവങ്ങൾ ഒരിക്കലും നമുക്കൊരു വെച്ചുകെട്ടാണെന്ന് ഒരിക്കലും ഒരാൾക്കും നമുക്ക് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് നമുക്ക് തോന്നുകയോ ചെയ്യുകയില്ല. അത്തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ്, അഭിനയത്തിൻ്റെ മിടുക്ക്. അദ്ദേഹം പട്ടാളത്തിൽ നിന്നൊക്കെ വന്നു നാട്ടിൽ വന്നതിന് ശേഷം ആ അദ്ദേഹം ഇനി വിവാഹിതനായി മാറുകയല്ലോ, ദൈവമേ ഇയാളിങ്ങനെ നിന്ന് പോകുമല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാണ് അച്ഛൻ അപ്പച്ചൻ അദ്ദേഹത്തെ ജെസ്സിയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കുകയും ജെസ്സിയുമായിട്ടുള്ള അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്തത്. ആ സമയത്ത് അദ്ദേഹത്തിന് നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം നമ്മുടെ ട്രാവൻകൂർ പോലീസിൽ അദ്ദേഹത്തിന് ജോലി ലഭിക്കുകയുണ്ടായി. ട്രാവൻകൂർ പോലീസിൽ ജോലി ലഭിക്കുന്ന സമയം ആയിരത്തി തൊള്ളായിരത്തി ആ നാൽപ്പത് സമയത്തൊക്കെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത് മുതലുള്ള സ്വാതന്ത്ര്യ സമരം കൊടിപിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. നാൽപ്പത്തിയേഴ് വരെയുള്ള സമയം നമുക്കതറിയാം. പിന്നെ പ്രവയറാറൊക്കെ കൊടിപിരി കൊണ്ട് ആ സമയം മുഖങ്ങൾ, സമര മുഖങ്ങൾ തീജ്വാലകളായിട്ടിങ്ങനെ ആ ഇങ്ങനെ എന്താ പറയുക, ആലപ്പുഴയിലെ ഇടതുപക്ഷ ചിന്താഗതിക്കാരെ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല പല ആളുകളും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യം ലഭിക്കുവാനായിട്ട് മുദ്രാവാക്യങ്ങളും പീഡനങ്ങളും അടിയും ഇടിയുമൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കുന്ന ആ സമര ആ സമയത്ത് അദ്ദേഹം ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ട്രാവൻകൂർ മന്ത്രിസഭയുടെ അദ്ദേഹം സബ് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യുന്ന സമയമാണ്. അങ്ങനെയാണ് അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് സിനിമ ഭ്രമം ഉണ്ടാകുകയും അദ്ദേഹം സിനിമയിലേക്ക് വരികയും ചെയ്തത്. അങ്ങനെ സിനിമയിലേക്ക് വന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി പിന്നെ അൻപത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പറഞ്ഞ അദ്ദേഹം ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിരുന്നു. അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് കാലഘട്ടത്തിൽ അദ്ദേഹം സിനിമയിലേക്ക് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെ അദ്ദേഹം സിനിമയിൽ സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ മാസം പതിനഞ്ചാം തീയതിയാണ് അദ്ദേഹം അൻപത്തി ഒൻപതാമത്തെ വയസ്സിൽ, തൻ്റെ അൻപത്തൊമ്പത് അമ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ സിനിമയിൽ, മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ആ സമയത്ത് അദ്ദേഹം രക്താർബുദം വന്ന് മരണപ്പെട്ട് മരണത്തിലേക്ക് അകന്നു പോയത്. അന്നത്തെ കാലത്ത് അദ്ദേഹം പാളയം പള്ളിയിലെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ വളരെ നമ്മുടെ രാജ്യം, നമ്മുടെ കേരളം, കേരള ഗവൺമെൻറ് അന്നത്തെ I think നിയമസമന്ത്രിസഭയാണെന്ന് തോന്നുന്നു, വളരെയേറെ എല്ലാ ഔദ്യോഗിക ബഹുമതിയോടും കൂടിയിട്ടാണ് അദ്ദേഹത്തെ അന്ന് അവിടെ അടക്കം ചെയ്തത്. പക്ഷേ നമ്മളുടെ സതീശനും ജീവനും പറയാനുള്ളത്, പ്രകാശൻ ഇപ്പോൾ മരണപ്പെട്ടു പോയി. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് വിഷുവിൻ്റെ അന്നാണ് പ്രകാശൻ മരിച്ചത്. ഇപ്പോൾ നമ്മൾ സതീശനോടും ജീവ ജീവനോടും, അവർക്കും കാഴ്ചയുടെ പ്രശ്നമുള്ള ആളുകളാണ്. സതീശനോടും ജീവനോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, പപ്പ ഉണ്ടായിരുന്ന സമയത്ത് ഈ വീട് ഒരു ഉത്സവ കളരിയായിരുന്നു, ഒരു ഒരു ഉത്സവത്തിൻ്റെ അന്തരീക്ഷമായിരുന്നു. ചിരിയും കളിയും തമാശയും ആഘോഷവും ആരവങ്ങളും നിറഞ്ഞ ആ വീട്ടിൽ അദ്ദേഹത്തെ മരിച്ചതിന് ശേഷം കുറേ ഒരു അല്പസമയം നാളുകൾ വരെയൊക്കെ ആളുകാരുടെ പോക്കും, വല്ലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രിയ പ്രിയപ്പെട്ട ആളുകൾ, പ്രിയ പ്രിയതമന്മാരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രിയതമന്മാർ എന്ന് ഞാൻ പറഞ്ഞത് ഫിലിം ഫീൽഡിൽ അത്രമാത്രം ഇൻറ്റിമസിയോട് കൂടി അദ്ദേഹത്തോട് അഭിനയിച്ച ആളുകളാണ്. ആ കാലഘട്ടത്തിലുള്ള ആൾ നമ്മളിപ്പോൾ sheelaammaയൊക്കെയാണ് ഉള്ളത്, ശാരദാമ്മയുണ്ട്, പിന്നെ നമ്മളുടെ നമ്പൂതിരി, ശ്രീലത നമ്പൂതിരി, ധാരാളം പേരുണ്ട് ഇപ്പോഴും ഉണ്ട്. ആ സമകാലികരായിട്ടുള്ള ധാരാളം ഒത്തിരി പേര് ഇപ്പോഴും ഉണ്ട്. അവർക്കൊക്കെ പ്രായമായി എങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ച ആളുകൾ, അന്ന് അദ്ദേഹത്തിന് അമ്പത് വയസ്സായിരുന്ന അമ്പത്തി അഞ്ച് അമ്പത്താറ് വയസ്സുള്ള ആളുകൾ നമ്മുടെ sheelaammaയ്ക്ക് തീരെ പ്രായക്കുറവാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജോഡിയായിട്ട് നായികയായിട്ടൊക്കെയാണ് അവർ അഭിനയിച്ചത്. അങ്ങനെയുള്ള അഭിനയിച്ച ആളുകൾ ധാരാളമുണ്ട്. പക്ഷെ അവർക്കൊക്കെ കുറേ വ്യക്തിപരമായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ അവർക്കൊക്കെ അറിയാമായിരുന്നു. പക്ഷേ അവരൊക്കെയാണെങ്കിൽ തന്നെയാണ് ഈ വരുന്ന ആളുകളൊക്കെ പറയുമ്പോഴേക്കും ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് സത്യമാഷ അതായിരുന്നു, സത്യമാഷ ഇതായിരുന്നു, അത് മിന്നാണ്, കളർഫുള്ളാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇവരുടെ ആ ആ സത്യമാഷിൻ്റെ മരണശേഷം ആ അവരുടേക്ക് പോവുകയോ അല്ലെങ്കിൽ അന്ധരായ കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള ആ കുട്ടികളുമായിട്ട് ഇടപഴകുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചിട്ടിപ്പം പത്ത് എൺപത്തി സംതിങ്ങിലാണ്, എൺപത്തി ആറിലോ മറ്റോ ആണെന്ന് തോന്നുന്നു എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പുള്ളിക്കാരി മരിച്ചു, ജെസ്സി മേം മരിച്ചു പോയിട്ട്. ആ പക്ഷേ അതിനുശേഷം ഇവരുമായിട്ടൊന്നും ഇവർക്കാർക്കും യാതൊരു മലയാള സിനിമാ മേഖലയിൽ അത്രയും തേജസ്സോടുകൂടി കത്തി ജ്വലിച്ചു നിന്നയാളായിരുന്നു സത്യൻ മാഷ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ സിനിമാ മേഖലയിൽ നിന്നും ആൾക്കാർക്ക് ആ സമയത്തല്ലാണ്ട് പിന്നീട് ആർക്കും ആരോടും ഒരു സ്നേഹമോ പ്രതിബദ്ധതയോ മമതയോ അല്ലെങ്കിൽ അടുപ്പമോ ഒന്നുമില്ല. ഇന്ന് വരെ വരെ നമ്മളുടെ ഒപ്പം നമ്മുടെ ചങ്കാണ്, ചങ്കിൻ്റെ ചങ്കാണ്, എൻ്റെ ഞാനും അവനും അല്ലെങ്കിൽ ഞാനും അവളും എല്ലാം ഒന്നാണെന്നൊക്കെ പറഞ്ഞിട്ടും ആ മരണം എന്നുള്ള സംഗതി വന്നതിന് ശേഷം പിന്നീട് അപ്പുറത്തേക്കാണെങ്കിൽ എത്ര വലിയ ആളുകളാണെങ്കിലും അവരെയൊക്കെ അങ്ങ് വിസ്മരിച്ച് പോവുകയാണ് ചെയ്യുക. അവർക്ക് വേണ്ട രീതിയിലുള്ള വല്ലപ്പോഴും ഈ പറഞ്ഞ പോലെയുള്ള ഈ വല്ല സദസ്സുകളിലോ അവാർഡ് നിശകളിലോ അല്ലെന്നുണ്ടെങ്കിൽ യാദ യാദൃശ്ചികമായിട്ട് ചില സിനിമാ കഥകൾ പറയുമ്പോൾ സിനിമയെക്കുറിച്ചിട്ടുള്ള, ഇപ്പം നീലക്കുയിലിനെ കുറിച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ആത്മസഖിയെക്കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മളിങ്ങനെ പറയുമ്പോൾ അവരെക്കുറിച്ച് ഇങ്ങനെ പറയും, എൻ്റെ കൂടെ ജോഡിയായിട്ട് അഭിനയിച്ച ആളാണ്, ഇന്ന പോലെയാണ്, അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് ഇത്രമാത്രം സംഭാവനകൾ നൽകിയ ആളാണ് എന്നിങ്ങനെ പറയുന്നതല്ലാതെ അവരുടെ ആ പിന്നാമ്പുറങ്ങളിലേക്ക് അവരുടെ മക്കൾക്കുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവരുടെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവർ നന്നായിട്ടാണോ കഴിയുന്നത്, ഇത്രയും നമ്മളെ രസിപ്പിക്കുകയും ത്രസിപ്പിക്കുകയും ചെയ്ത ആളുകളാണ്, നമുക്ക് അവരോടൊന്നും ഒരു എന്താ പറയുക ഒരു ധാർമ്മിക ഉത്തരവാദിത്വമൊന്നും ഇല്ലല്ലേ. അതൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ഇപ്പം സതീഷ് സത്യനും ജീവൻ സത്യനും പറയുന്നതെന്ന് വെച്ചാൽ അവർക്ക് സങ്കടമാണ്. അവരെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നോക്കി ചിരിക്കുക പോലും ചെയ്യാത്ത, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒളിഞ്ഞു പോകുന്ന, അകന്നു പോകുന്ന, അവരാരാണെന്ന് പോലും അറിയത്തില്ല. ഇപ്പം ഞാൻ സതീഷ് സത്യനാണ് അല്ലെങ്കിൽ ജീവൻ സത്യനാണ് എന്ന് പറഞ്ഞാൽ ഓക്കെ, that's it. അത് ഞാൻ അവർക്ക് അല്ലെങ്കിൽ പറയേണ്ടി വരും, എൻ്റെ അച്ഛനായിരുന്നു സത്യനേശൻ നാടാർ, എൻ്റെ അച്ഛനായിരുന്നു, അദ്ദേഹം സിനിമാ നടനായിരുന്നു, അദ്ദേഹം ധാരാളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള വിശേഷണങ്ങൾ പറഞ്ഞാൽ മാത്രമാണ് അവരെ നമ്മൾ തിരിച്ചറിയുക. അത് അവരുടെ കേസിൽ മാത്രമല്ല, ഇപ്പം നമ്മൾ ഹരിശ്രീ അശോകൻ്റെ മകനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ശ്രീനിവാ ശ്രീനിവാസ് സാറിൻ്റെ മക്കൾ രണ്ടുപേരും ധ്യാനും നമ്മുടെ വിനീതും ഒക്കെയുണ്ട്. അവരെയൊക്കെ ആളുകൾ അറിയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർ ഈ മേഖലയിലുണ്ട്. മോഹൻലാൽ സാറിൻ്റെ മകനുണ്ട്, അല്ലെങ്കിൽ സുരേഷ് സാറിൻ്റെ മകനുണ്ട്, മമ്മൂട്ടിക്കയുടെ മകനുണ്ട്. അവരൊക്കെ എന്താ വെച്ചാൽ ഈ ഫീൽഡിലുള്ളത് കൊണ്ട് അവരെ അറിയുന്നു. അതല്ലെങ്കിൽ തന്നെയാണ് ഇപ്പോഴത്തെ സംഗതികൾ അങ്ങനെയാണ്, അതുകൊണ്ട് അറിയപ്പെടുന്നു. അല്ലാതെ ഒരു ചടങ്ങിൽ, അമ്മയുടെ ഒരു ചടങ്ങായിക്കോട്ടെ, ആരെങ്കിലും എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ സതീശനെയും അല്ലെങ്കിൽ ജീവനെയും അല്ലെങ്കിൽ പ്രകാശിനെയൊക്കെ ഏതെങ്കിലും ചടങ്ങുകളിൽ, അമ്മയുടെ ചടങ്ങുകളിലോ അല്ലെങ്കിൽ ഫിലിം ഫെയറിൻ്റെ ഏതെങ്കിലും അവാർഡ് നിശയിലോ എവിടെയെങ്കിലും അവരെ ഒന്ന് ക്ഷണിച്ചതായിട്ടോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഒരു റെക്കഗ്നേഷൻ കൊടുക്കുകയായിട്ടോ, അവർ സത്യസാറിൻ്റെ മകനല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ചില ശാപങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഇങ്ങനെ നീണ്ടു നിന്ന് പോകുമെന്ന് മറ്റുള്ളവർ പറയുന്നത് ഒരു പരിധി വരെയൊക്കെ ചില സന്ദർഭങ്ങളും ചില കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത് ശരിയാണ് എന്ന് നമുക്കിങ്ങനെ നമ്മുടെ ഇത്തരത്തിലുള്ള ചില സംഭവ വികാസങ്ങൾ കാണുമ്പോൾ നമുക്കത് സ്വയമേ നമുക്കിങ്ങനെ തോന്നി പോവുകയാണ് നമുക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ജീവിതത്തിൽ ഇത്രമാത്രം ആദ്യം നമ്മൾ പിന്നെ എന്താ പറഞ്ഞത്, സിനിമയ്ക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നു. ആ പെണ്ണിനെ പ നീണ്ട പതിനേഴ് വർഷം കാ പെൺകുട്ടിയെ വേണ്ടി കാത്തിരുന്നതിന് ശേഷം പെൺകുട്ടിയെ ലഭിക്കാതിരിക്കുന്നു, വിവാഹം കഴിച്ച് തരില്ല എന്ന് പറയുന്നു. അതിൻ്റെ മനോവിഷമം കൊണ്ട് നേരെ നാട് വിട്ടുപോകുന്നില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുന്ന പോലെ തന്നെ ബ്രിട്ടീഷ് പട്ടാളത്തിൽ ചേരുന്നു. അവിടുത്തെ കാലാവധി ആ പട്ടാളത്തിൻ്റെ സമയത്ത് ഒന്നും സംഭവിക്കുന്നില്ല, തിരിച്ചു വരുന്നു. ആ സമയത്ത് ദൈവമേ ഇനി ഇവൻ കല്യാണം കഴിക്കാണ്ട് നിന്ന് പോവോ, പട്ടാളത്തിൽ പോയിട്ട് ഇനി മരണപ്പെട്ടു പോകുക, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ള ഭയപ്പാട് കൊണ്ട് പാരൻസ് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നതിന് ശേഷം സബ് ഇൻസ്പെക്ടറായിട്ട് വീണ്ടും ജോലിയിൽ ജോലിയിൽ കയറുന്നു. ഇതിനൊക്കെ മുമ്പ് അധ്യാപക വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജോലിയിൽ കയറുന്നു. അതിനുശേഷം കുഞ്ഞുങ്ങളുണ്ടാകുന്നു. മൂന്ന് കുഞ്ഞുങ്ങളും കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് മൂന്ന് കുട്ടികൾക്കും ഒന്നാമത്തെ കുട്ടിയും രണ്ടാമത്തെ കുട്ടിയും മൂന്നാമത്തെ കുട്ടിക്കും കാഴ്ച വൈകല്യമുള്ള കുട്ടികളായിട്ട് പിറവിയെടുക്കുന്നു. കാരണം അതിനൊരു കാരണം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ആ ജെസ്സി എന്ന് പറഞ്ഞ മുറപ്പെണ്ണിനെ വിവാഹം കഴിച്ചുകൊണ്ടാണ് സ്വന്തം ചോരയ്ക്ക് ചോരയുള്ള ആളുകളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ ക്രോമോസോംസിനൊക്കെ അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് കുട്ടികൾക്ക് അങ്ങനെ ആ ഒരു വൈകല്യങ്ങളുണ്ടാവാം. ഇത് അച്ഛൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം സമ്മതിക്കാതിരുന്നത് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അത് സയൻറ്റിഫിക്കായിട്ട് അങ്ങനെ സംഭവിക്കാനും സാധ്യതയുള്ള സംഗതിയാണ്. അതിനുശേഷം അദ്ദേഹത്തിന് സിനിമയോട് ഭ്രമമുണ്ടാകുന്നു. സിനിമ ഭ്രമിച്ച സിനിമയിലേക്ക് കയറിക്കൂടുന്നു. അദ്ദേഹം നീണ്ട ഇരുപത് വർഷക്കാലം സിനിമയിൽ നിറഞ്ഞ് കത്തി ജ്വലിച്ച് നിൽക്കുന്നു. അതിന് അതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ രക്താർബുദം എന്ന രോഗം വരുന്നു. രോഗം വരുന്ന സമയത്ത് അദ്ദേഹം എല്ലാ ആരെയും അറിയിക്കാതെ നീണ്ട നാളുകൾ ഈ രോഗവുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നു. അദ്ദേഹം സിനിമയുടെ സെറ്റിൽ തന്നെ കുഴഞ്ഞു വീണ് മരി കുഴഞ്ഞു വീണിട്ട് പോലും ആർക്കും വിവരങ്ങൾ അറിയുന്നില്ല. സാമ്പത്തികമായിട്ട് ധാരാളം അടിയിലേക്ക് പോകുന്നു. എല്ലാ സംഗതികളും തൻ്റെ മരണ മരുന്നിനും അതിനു വേണ്ടിയിട്ടൊക്കെ ചിലവാകുന്നു. തൻ്റെ വീട് എങ്ങനെ കഴിയുന്നു, കുടുംബം എങ്ങനെ കഴിയുന്നു, കുഞ്ഞുങ്ങൾ എങ്ങനെ കഴിയുന്നു, ആ രീതിയൊന്നും അദ്ദേഹം ആരെയും അറിയിക്കുവാൻ പോലും തയ്യാറായിരുന്നില്ല. ആരും അദ്ദേഹത്തെ സഹായിക്കുവാനോ അദ്ദേഹത്തിൻ്റെ ആ മേഖലകളിലേക്കൊക്കെ കൈകടത്തുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഈ ഒരു സംഗതികൾ ഇതിനകത്ത് ഇത് മിക്കവാറുമുള്ള വാസ്തവികമായുള്ള സംഗതികളാണ്. travalwithsunu സത്യം തേടിയുള്ള യാത്രയിലേക്ക് സത്യസാറിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഈ മരണവാർഷിക സമയത്തെങ്കിലും അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും ഒന്നോർക്കാം. അദ്ദേഹം ഒരു മഹാനടനായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സിനിമാ മേഖലയിൽ നിന്ന് ജ്വലിച്ചു നിൽക്കുന്ന ആളുകൾക്ക് ഈ ചെറിയ ചെറിയ വിവരങ്ങൾ അവർ അങ്ങനെ ഇങ്ങനെയെങ്കിലും ഇത് അവരുടെ തലയിലേക്ക് കയറട്ടെ, ഇതൊക്കെയായിരുന്നു സത്യൻ മാഷ് എന്നൊന്ന് മനസ്സിലാക്കട്ടെ എന്ന സതുദ്ദേശത്തോടുകൂടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത്. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഒരിക്കൽ കൂടി ഞാൻ ഏവരോടും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ തീർച്ചയായിട്ടും പിന്നെ നമ്മുടെ സത്യൻ സാറിന് രണ്ട് മക്കൾ, ഇപ്പോൾ ഉള്ള രണ്ട് മക്കൾ സതീശും ജീവനും നമ്മുടെ പാളയം പള്ളിയിൽ ഈ പതിനഞ്ചാം തീയതി ജൂൺ പതിനഞ്ചാം തീയതി അവിടെ എത്തും. ആ കല്ലറയിലെത്തി നമ്മുടെ ചർച്ചിലെത്തി പാളയം പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ പ്രാർത്ഥനയിൽ പങ്ക് പങ്കുചേരാം. സത്യൻ മാഷിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം സന്തോഷവാനായിരിക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ മക്കളെ ഓർത്ത് അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ ആത്മാവ് വിങ്ങുന്നുണ്ടാവും, നോവുന്നുണ്ടാവും. അടുത്ത തവണയെങ്കിലും നമ്മുടെ ഫിലിം ഫെയർ അവാർഡ് വരുമ്പോഴോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും സംഗതി വരികയാണെങ്കിൽ സത്യൻ സാറിന്റെ രണ്ട് മക്കളെയും ഒന്ന് വിളിക്കുകയും അവരെ കൂടി അതിലൊന്ന് ഉൾപ്പെടുത്തുകയും അവരെ കൂടി ഒന്ന് ആദരിക്കുകയും ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇത് അമ്മയിലേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you.